ഹായ്, ഞാൻ anfazahammed. എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് തൊഴിൽ പദ്ധതികളാണ്. നമ്മുടെ ന്യൂ SCERT തൊഴിൽ വൈവിധ്യങ്ങൾ എന്ന ചാപ്റ്ററിൽ നമുക്ക് തൊഴിൽ പദ്ധതികൾ കൊടുത്തിട്ടുണ്ടല്ല നമുക്ക് പഠിക്കാൻ. ന്യൂ SCERT ഒരു ഭാഗമായതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കേണ്ടതുണ്ട്. ന്യൂ SCERT ആയതുകൊണ്ട് ഇനി കൂടുതൽ ചോദ്യം വരാൻ അത്രയും നമുക്ക് ചാൻസ് ഉണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ടോപ്പിക്കുകൾ നമ്മുടെ ന്യൂ SCERT പഠിക്കാനുണ്ട്. നമുക്ക് ഓരോ ദിവസവും ഓരോ ടോപ്പിക്കുകളായിട്ട് ഇതുപോലെ കവർ ചെയ്ത് പോവുക. അപ്പോൾ അധികം ഒന്നും പറയുന്നില്ല, നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞു തൊഴിൽ വൈവിധ്യങ്ങൾ, അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്റർ ആയിട്ടുള്ള തൊഴിൽ വൈവിധ്യങ്ങൾ എന്ന പാഠഭാഗത്ത് നിന്നുമാണ് നമുക്ക് ഈ തൊഴിൽ പദ്ധതികൾ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ നമുക്ക് ആദ്യത്തെ നോക്കാം. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിധവകൾ, നിയമാനുസൃതം വിവാഹമോചനം നേടിയവർ, 30 വയസ്സു കഴിഞ്ഞ അവിവാഹിതകൾ, ഭർത്താവ് ഉപേക്ഷിച്ചു പോയവർ, പട്ടികവർഗത്തിലെ അവിവാഹിതരായ അമ്മമാർ എന്നീ വിഭാഗത്തിൽ വരുന്ന അശരണരായ വനിതകൾക്കുള്ള സ്വയം തൊഴിൽ പദ്ധതി ഏതാണ്? പദ്ധതിയുടെ പേരെന്താണ്? ശരണ്യ. ഓക്കെ, പദ്ധതിയുടെ പേര് ശരണ്യയാണ്. ഓക്കെ, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കണേ. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള, ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരും, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിധവകൾ, പിന്നെ നിയമാനുസൃതം വിവാഹമോചനം നേടിയവർ, ഡിവോഴ്സ് ആയവർ, അല്ലെങ്കിൽ 30 വയസ്സു കഴിഞ്ഞ അവിവാഹിതകൾ, 30 വയസ്സ് കഴിഞ്ഞിട്ടും വിവാഹം കഴിക്കാതിരിക്കുന്ന സ്ത്രീകൾ ഉണ്ടാവും, അപ്പൊ അവരും, പിന്നെ ഭർത്താവ് ഉപേക്ഷിച്ചു പോയവർ, പട്ടികവർഗത്തിലെ അവിവാഹിതരായ അമ്മമാർ എന്നീ വിഭാഗത്തിൽ വരുന്ന അശരണരായ വനിതകൾക്കുള്ള സ്വയം തൊഴിൽ പദ്ധതി, ആശ്രയത്തിന് ആരുമില്ലാത്ത വനിതകൾക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് ശരണ്യ. ഓക്കെ, ശരണ്യ പദ്ധതിയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് കണക്ട് ചെയ്ത് വെക്കാം. സൂപ്പർ ശരണ്യ സിനിമയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, സൂപ്പർ ശരണ്യ. ഓക്കെ, ഇനിയിപ്പോ അശരണരാണെങ്കിലും, അതായത് ആശ്രയത്തിന് അവർക്ക് ആരും ഇല്ലെങ്കിലും അവർ സൂപ്പറാണ്, അവർക്ക് ജോലിയും കാര്യങ്ങളൊക്കെ വേണം. ഓക്കെ, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അവർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് ശരണ്യ. അപ്പൊ സൂപ്പർ ശരണ്യ വെച്ച് ജസ്റ്റ് ആ സൂപ്പർ എന്നുള്ള വാക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക. അശരണരായതുകൊണ്ട് അവർ താഴെക്കിടയിൽ നിൽക്കുകയൊന്നുമില്ല, താഴെ പോയി നിൽക്കുക, അതായത് അങ്ങനെ ഒതുങ്ങി നിൽക്കുകയൊന്നുമില്ല. അവർക്ക് ഇനിയും ജോലി വേണം, അവർ ഇനിയും ജോലി ചെയ്യണം. ഓക്കെ, അപ്പൊ അത് വെച്ചിട്ട് കണക്ട് ചെയ്യുക. അവരങ്ങനെ അടങ്ങി നിൽക്കുക, അതായത് ആരും ഇല്ലാത്തത് കൊണ്ട്, ആരും ആശ്രയിക്കാനില്ലാത്തത് കൊണ്ട് അങ്ങനെ എല്ലാം സഹിച്ച് ജീവിക്കുക, അങ്ങനെയല്ലല്ലോ. നമുക്ക് എന്ത് വേണം? ജോലി വേണം. സ്വയം തൊഴിൽ പദ്ധതി, ആ പദ്ധതിയാണ് ശരണ്യ. അപ്പൊ സൂപ്പർ എന്ന് വെച്ച് കണക്ട് ചെയ്യുക, സൂപ്പർ ശരണ്യ, സൂപ്പർ ശരണ്യ, അത് വെച്ചിട്ട് ആ സിനിമ വെച്ച് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ശരണ്യാണ് പദ്ധതിയുടെ പേരെന്താണ്? ശരണ്യ. ഒരു വട്ടം കൂടെ വായിച്ചു തരാം. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള, അതൊന്ന് ആ പോയിന്റ് മാർക്ക് ചെയ്തോ. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിധവകൾ, നിയമാനുസൃതം വിവാഹമോചനം നേടിയവർ, 30 വയസ്സു കഴിഞ്ഞ അവിവാഹിതകൾ. എത്ര വയസ്സ് കഴിഞ്ഞതാണ്? 30 വയസ്സ് കഴിഞ്ഞ അവിവാഹിതകൾ, ഭർത്താവ് ഉപേക്ഷിച്ചു പോയവർ. നോക്ക്, അവിവാഹിതകൾ എന്നൊരു ഓപ്ഷൻ ചിലപ്പോൾ അത് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് അവിവാഹിതകൾക്ക് എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. 30 വയസ്സ് കഴിഞ്ഞ അവിവാഹിതകൾക്കാണ് കേട്ടോ. എത്ര വയസ്സ്?
30 വയസ്സ് കഴിഞ്ഞ അവിവാഹിതകൾക്ക്. പിന്നെ ഭർത്താവ് ഉപേക്ഷിച്ച് പോയവർ, പട്ടികവർഗത്തിലെ അവിവാഹിതരായ അമ്മമാർ എന്നീ വിഭാഗത്തിൽ വരുന്ന അശരണരായ വനിതകൾക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് Saranya. Super Saranya cinema, super Saranya cinema. Okay, super Saranya. അപ്പൊ ശരണ്യ വെച്ച് ജസ്റ്റ് കണക്ട് ചെയ്യാം കേട്ടോ. ശരണ്യ എന്താണ് പദ്ധതിയുടെ പേരെന്താണ്? ശരണ്യ. പദ്ധതിയുടെ പേര് ശരണ്യ. ഓക്കെ, ഇനിയിപ്പോ അശരണരായ വെച്ചിട്ടും വേണമെങ്കിൽ കണക്ട് ചെയ്തു. അശരണരായ ശരണ്യ, അശരണരായ ശരണ്യ, അശരണരായ ശരണ്യ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തത് നോക്കാം. ഇതിനി റിപ്പീറ്റ് ചെയ്ത് പഠിക്കണേ. ഇനി നമുക്ക് ഒരു വട്ടം കൂടെ ഇത് വായിച്ചു വരാം. ഭിന്നശേഷിക്കാർക്ക് നൈപുണ്യ വികസനം, സ്വയം തൊഴിൽ സംരംഭങ്ങൾ, സർക്കാർ സബ്സിഡി, വായ്പ എന്നിവ നൽകുന്നതിനായി 2016-ൽ, ഈ വർഷം ഒന്ന് പഠിച്ചു വെച്ചു. ചിലപ്പോ ഏത് വർഷമാണെന്നൊരു ചോദ്യം വന്നാലും എപ്പോഴാണ്? 2016-ലാണ് കേട്ടോ. 2016-ൽ കേരള ഗവൺമെന്റ് ആവിഷ്കരിച്ച എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നടപ്പിലാക്കുന്ന പദ്ധതി. ഏത് വഴിയാണ് നടപ്പിലാക്കുന്നത്? എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാണ് നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ പേര് കൈവല്യ. ആർക്കാണ്? ഭിന്നശേഷിക്കാർക്ക്. ഭിന്നശേഷിക്കാർക്ക്. അപ്പൊ നമുക്ക് സുഖമായിട്ട് കണക്ട് ചെയ്യാലോ. ഭിന്നശേഷിക്കാർ, ഭിന്നശേഷി. അപ്പൊ ഈ കൈവല്യ, കൈവല്യ എന്നല്ലേ, ഇത് വെച്ച് നമുക്ക് എന്ത് കണക്ട് ചെയ്യാം? ഭിന്നശേഷി എന്ന് പറയുമ്പോൾ നമുക്ക് കൈവയ്യ എന്ന് കണക്ട് ചെയ്തൂടെ? കൈ വയ്യ അല്ലെ? കൈവയ്യ, ഭിന്നശേഷി എന്ന് കണ്ട അവിടെ കണക്ട് ചെയ്തോ. ഭിന്നശേഷി കൈവയ്യ എന്ന് ആലോചിച്ചാൽ നമുക്ക് ഇത് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് വെച്ചിട്ട് നമ്മൾ കൈവയ്യ എന്ന് ആലോചിച്ചാൽ നമുക്ക് കൈവല്യ എന്ന് കിട്ടും. ഭിന്നശേഷി പറഞ്ഞാൽ വയ്യാത്ത ആളുകൾ, അതായത് ഭിന്നശേഷിക്കാരായ ആളുകളെ കൈവല്യ എന്നുള്ളതിനെ കൈവയ്യ എന്ന് വെച്ച് നിങ്ങൾ കണക്ട് ചെയ്താൽ കാര്യം കിട്ടും. ഓക്കെ, കൈവല്യ, കൈവല്യ, കൈവയ്യ, ഭിന്നശേഷിക്കാർക്ക്, ഭിന്നശേഷി. അപ്പൊ ഭിന്നശേഷിക്കാർക്ക് നൈപുണ്യ വികസനം, സ്വയം തൊഴിൽ സംരംഭങ്ങൾ, പിന്നെ സർക്കാർ സബ്സിഡി, വായ്പ എന്നിവ നൽകുന്നതിനായി 2016-ൽ കേരള ഗവൺമെന്റ് ആവിഷ്കരിച്ച് ഏത് വഴിയാണ് നടപ്പിലാക്കുന്നത്? ചിലപ്പോൾ ചോദ്യം വന്നാലോ, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കൈവല്യ. അപ്പൊ കൈ വെച്ച് കണക്ട് ചെയ്യാലോ. കൈവയ്യ എന്നുള്ളത് നിങ്ങൾക്ക് വെച്ച് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ കൈവല്യ, കൈവല്യ, ക്ലിയർ അല്ലേ? കൈവല്യ. അപ്പൊ അത് രണ്ടും ക്ലിയർ ആയി. ഓക്കെ, അടുത്തത് നോക്കാം. നേരത്തെ നമ്മൾ എന്താ പഠിച്ചത്? ശരണ്യ, സൂപ്പർ ശരണ്യ വെച്ചിട്ടൊക്കെ കണക്ട് ചെയ്യാൻ പറഞ്ഞു. ശരണ്യ, പിന്നെ കൈവല്യ, കൈവയ്യ, ഭിന്നശേഷിക്കാർ, കൈവല്യ, വയ്യ. ഓക്കെ, അടുത്തത് കേരളത്തിലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള, ഇതൊന്ന് ശ്രദ്ധിക്കണേ, ഈ പോയിന്റ് എപ്പോഴും നോട്ട് ചെയ്ത് വെച്ചോ. ഏതിലൊക്കെയാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രം ചിലതുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവർക്കാണ് കേരളത്തിലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള 50-നും 65-നും, ചിലപ്പോ ഈ പദ്ധതിയുടെ പേര് തന്നിട്ട് ചോദിക്കും എത്ര വയസ്സിനിടയിലുള്ളവർക്കാണെന്ന് ചോദ്യം വന്നാൽ കിട്ടണം. 50-നും 65-നും ഇടയിൽ പ്രായമുള്ള, അല്ലെ, മധ്യപ്രായമുള്ള മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് നവജീവൻ. ഓക്കെ, നവജീവൻ പദ്ധതിയാണ് നവജീവൻ പദ്ധതി. ഒന്നുകൂടെ നോക്കാം, കേരളത്തിലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള 50-നും എത്ര വയസ്സിനാണ്? 50-നും 65-നും ഇടയിൽ മധ്യപ്രായമുള്ള മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ്. ഓക്കെ, സ്വയം തൊഴിൽ പദ്ധതിയാണ് നവജീവൻ. എന്താണ്? നവജീവൻ പദ്ധതി. നവജീവൻ പദ്ധതി. നവജീവൻ കിട്ടുമല്ലോ, നവജീവൻ കിട്ടുമല്ലോ. അപ്പൊ എന്താണ്? കേരളത്തിലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള എത്ര വയസ്സിനാണ്? 50നും 65നും, 50നും 65നും മധ്യപ്രായമുള്ള മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് നവജീവൻ. നവജീവൻ കിട്ടുമല്ലോ, നവജീവൻ. ഉത്തരം കിട്ടണം, നവജീവനാണ്. പദ്ധതി ഏതാണ്? നവജീവൻ. 50നും 65നും ഇടയിൽ പ്രായമുള്ള പൗരന്മാർക്ക്, 50നും 65നും ഇടയെ പ്രായമുള്ള. ഓക്കെ, പിന്നെന്താണ്? എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേട്ടോ, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള 50നും 65നും ഇടയിൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് നവജീവൻ. കിട്ടുമല്ലോ, പ്രായം കിട്ടിയല്ലോ, 50നും 65നും ഇടയിലാണെന്ന് കിട്ടിയല്ലോ. പിന്നെ നമ്മൾ എന്ത് പഠിച്ചു? എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്കുള്ള, അതായത് 50നും 65നും ഇടയിൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് നവജീവൻ. കിട്ടുമല്ലോ. അപ്പൊ എന്താണ്? 50നും 65നും ഇടയിൽ, ആ പ്രായം ഒന്നുകൂടെ നോട്ട് ചെയ്ത് വെച്ചോ, 50നും 65നും ഇടയിൽ പ്രായമുള്ളതാണ്. ഓക്കെ, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്തവർക്കാണ് കേട്ടോ, ചെയ്ത ആളുകൾക്കാണ്. അടുത്തത് നോക്കാം. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ളവരെ തൊഴിൽ സജ്ജരാക്കാൻ സർക്കാർ ആരംഭിക്കുന്ന പദ്ധതി ഏതാണ്? ഉന്നതി വിജ്ഞാൻ. ഓക്കെ, ഉന്നതി വിജ്ഞാൻ. ഏതിലാണ്? പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ളവരെ തൊഴിൽ സജ്ജരാക്കുക, അതാണ് ലക്ഷ്യം. അപ്പൊ അവരെന്താണ്? അവരെ ഉന്നതിയിലേക്ക് എത്തിക്കുകയാണ്. അതായത് പട്ടികജാതി പട്ടികവർഗക്കാരെ, SC ST വിഭാഗക്കാരെ ഉന്നതിയിലേക്ക് എത്തിക്കുക. ഓക്കെ, ഉന്നതിയിലേക്ക് എത്തിക്കുക എന്ന് ആലോചിച്ചാൽ ഉന്നതി വെച്ച് കിട്ടും. ഓക്കെ, എന്താണ്? വിജ്ഞാൻ. വിജ്ഞാൻ, അവർക്ക് ഉന്നതമായ വിജ്ഞാനം കൊടുക്കുക. അപ്പൊ ഉന്നതി വിജ്ഞാൻ, സജ്ജരാക്കാൻ, തൊഴിൽ സജ്ജരാക്കുകയാണ്. അപ്പൊ ഉന്നതമായ വിജ്ഞാനം വേണം. തൊഴിൽ സജ്ജരാക്കാൻ സർക്കാർ ആരംഭിക്കുന്ന പദ്ധതിയാണ് ഉന്നതി വിജ്ഞാൻ. അപ്പൊ എന്താണ്? ഉന്നതമായ വിജ്ഞാനം കൊടുക്കുക. അപ്പൊ അവരെന്താവും? തൊഴിൽ സജ്ജരാവും. ഉന്നതമായ വിജ്ഞാനം. അപ്പൊ ഉന്നതി വിജ്ഞാൻ കിട്ടുമല്ലോ, ഉന്നതി വിജ്ഞാൻ. അപ്പൊ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ളവരെ തൊഴിൽ സജ്ജരാക്കാൻ സർക്കാർ ആരംഭിക്കുന്നതാണ്. സജ്ജരാക്കാൻ സർക്കാർ ആരംഭിക്കുന്ന പദ്ധതിയാണ് ഉന്നതി വിജ്ഞാൻ. ഉന്നതി വിജ്ഞാൻ. അപ്പൊ അതും കിട്ടുമല്ലോ, ഉന്നതി വിജ്ഞാൻ. കൈവല്യ കിട്ടുമല്ലോ, കൈവല്യ ഭിന്നശേഷിക്കാരാണ്, ഭിന്നശേഷി, കൈവയ്യ, കൈവല്യ. പിന്നെ ആദ്യം നമ്മൾ ശരണ്യ പഠിച്ചു അല്ലേ, വനിതകൾക്ക്, അശരണരായ വനിതകൾക്കുള്ളതാണ്. ഓക്കെ, അപ്പൊ അതും നമുക്ക് കിട്ടും. അടുത്തത് നോക്കാം. നമുക്കിത് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വരട്ടെ. ഇതും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഇതുവരെ പഠിച്ചത് ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് അടുത്തത് നോക്കാം. അഭ്യസ്തവിദ്യരായ ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങൾക്ക് തൊഴിലവസരം ഉറപ്പാക്കാൻ നോളജ് ഇക്കോണമി മിഷൻ, ഇത് പഠിച്ചു വെച്ചു. നോളജ് ഇക്കോണമി മിഷൻ ആണ് ഇത് നടപ്പിലാക്കുന്നത്. നോളജ് ഇക്കോണമി മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പ്രൈഡ്. ഓക്കെ, അഭ്യസ്തവിദ്യരായ ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങൾക്ക് തൊഴിലവസരം ഉറപ്പാക്കാൻ നോളജ് ഇക്കോണമി മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പ്രൈഡ്. ഓക്കെ, പ്രൈഡ് ആണ് കേട്ടോ. അപ്പൊ കിട്ടുമല്ലോ പ്രൈഡ്. ഓക്കെ, അഭ്യസ്തവിദ്യരായ ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങൾക്കാണ്, ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങൾക്ക് തൊഴിലവസരം ഉറപ്പാക്കാൻ ആര് നടപ്പിലാക്കുന്നതാണ്? അപ്പൊ ആരാണ് നടപ്പിലാക്കുന്നതെന്നൊരു ചോദ്യം വരില്ലേ? ഓക്കെ, ആരാണ്? നോളജ് ഇക്കോണമി മിഷൻ ആണ്. നോളജ് ഇക്കോണമി മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പ്രൈഡ്. ഓക്കെ, എന്താണ്? പ്രൈഡ്. ഓക്കെ, പ്രൈഡ് ആണ് കേട്ടോ. ഉത്തരം കിട്ടുമല്ലോ, പ്രൈഡ് ആണ്. അപ്പൊ ഇതുവരെ പഠിച്ചതൊന്നും കൂടെ നമുക്ക് നോക്കാം. ഓക്കെ, ആദ്യം നമ്മൾ ഇത് പഠിച്ചു, ശരണ്യ പഠിച്ചു. എന്താണ് പഠിച്ചത്? എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള, രജിസ്റ്റർ ചെയ്തവർക്കാണ്, പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിധവകൾ, നിയമാനുസൃതം വിവാഹമോചനം നേടിയവർ, 30 വയസ്സ് കഴിഞ്ഞ, ഇതൊന്ന് ശ്രദ്ധിച്ച് പഠിക്കണേ, 30 വയസ്സ് കഴിഞ്ഞ അവിവാഹിതരായ അവിവാഹിതകൾ, പിന്നെ ഭർത്താവ് ഉപേക്ഷിച്ചു പോയവർ, പിന്നെ പട്ടികവർഗത്തിലെ അവിവാഹിതരായ അമ്മമാർ എന്നീ വിഭാഗത്തിൽ വരുന്ന അശരണരായ വനിതകൾക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് ശരണ്യ. കിട്ടുമല്ലോ. അപ്പൊ ശരണ്യ ക്ലിയർ ആയി. പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരാണ്. പിന്നെ ഇവിടെ അവിവാഹിതകറിന് പ്രത്യേകം കൊടുത്താൽ പറ്റില്ല, അവിവാഹിതകളല്ല, 30 വയസ്സ് കഴിഞ്ഞ അവിവാഹിതകൾ. അപ്പൊ അതും ശ്രദ്ധിച്ച് പഠിക്കുക. ഓക്കെ, പിന്നെ നമ്മൾ ഏത് പഠിച്ചു? ഭിന്നശേഷിക്കാർക്ക് നൈപുണ്യ വികസനം, സ്വയം തൊഴിൽ സംരംഭങ്ങൾ, സർക്കാർ സബ്സിഡി, വായ്പ എന്നിവ നൽകുന്നതിനായി 2016 ഇവിടെ എന്ത് നോട്ട് ചെയ്യണം? ഒന്ന് ഈ വർഷം നോട്ട് ചെയ്യണം, പിന്നെ ഒന്ന് ഭിന്നശേഷിക്കാർക്കാണെന്നുള്ളത് നോട്ട് ചെയ്താൽ നമുക്ക് ഭിന്നശേഷിക്കാർ കൈവല്യ കൈവയ്യ എന്നുള്ളത് വെച്ച് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് 2016-ലാണ്. 2016-ല് കേരള ഗവൺമെന്റ് ആവിഷ്കരിച്ച എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നടപ്പിലാക്കുന്ന, ആവിഷ്കരിച്ചത് ആരാന്ന് വെച്ചാൽ കേരള ഗവൺമെന്റ് ആണ്. ഓക്കെ, കേരള ഗവൺമെന്റ് ആവിഷ്കരിച്ചതാണ്. പക്ഷെ നടപ്പിലാക്കുന്നത് ആരെന്നാണ് ചോദ്യം വരുന്നതെങ്കിലോ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ആണ് കേട്ടോ. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. ആവിഷ്കരിച്ചത് കേരള ഗവൺമെന്റ് ആണ്. ഏത് വഴിയാണ് നടപ്പിലാക്കുന്നതെന്ന് ചോദിച്ചാൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാണ്. 2016-ലാണ് ആരംഭിച്ചത്. 2016-ല് ആവിഷ്കരിച്ച പദ്ധതിയാണ് കൈവല്യ. കൈവല്യ. ഓക്കെ, പിന്നെ കേരളത്തിലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 50-നും 65-നും മധ്യ പ്രായമുള്ള മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് നവജീവൻ, അല്ലെ? നവജീവൻ. അപ്പൊ അതും നമുക്ക് കിട്ടും. എന്താണ്? നവജീവനാണ്. എത്ര വയസ്സിനാണ്? 50-നും 65-നും മധ്യ പ്രായമുള്ള, എന്നാൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്കാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ളവരെ തൊഴിൽ സജ്ജരാക്കാൻ സർക്കാർ ആരംഭിക്കുന്ന പദ്ധതി ഏതാണ്? ഉന്നതി വിജ്ഞാനം. നമ്മൾ പഠിച്ചു, SC ST വിഭാഗക്കാരെ ഉന്നതമായ വിജ്ഞാനം കൊടുത്തിട്ട് തൊഴിൽ സജ്ജരാക്കുക. നമുക്ക് ഇതിൽ ചോദ്യത്തിൽ തന്നെ ഉത്തരം ഉണ്ടാവും. അതായത് തൊഴിൽ സജ്ജരാക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് എന്ത് വേണം? ഉന്നതമായ വിജ്ഞാനം വേണം. അപ്പൊ ഉന്നതി വിജ്ഞാൻ അതും നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ ലാസ്റ്റ് പഠിച്ചത് അഭ്യസ്ത വിദ്യരായ ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങൾക്ക് തൊഴിലവസരം ഉറപ്പാക്കാൻ നോളജ് ഇക്കോണമി മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പ്രൈഡ്. ഓക്കെ, അഭ്യസ്തവിദ്യരായ ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങൾക്ക് ആര് നടപ്പിലാക്കുന്നു? നോളജ് ഇക്കോണമി മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതി. അടുത്തത് നോക്കാം നമുക്ക്. അടുത്തത് പട്ടികജാതി വിഭാഗത്തിലെ തൊഴിൽ അന്വേഷകർക്കായി പട്ടികജാതി വികസന വകുപ്പിന്റെ സഹായത്തോടെ നടപ്പാക്കുന്ന പദ്ധതി, അതാണ് പഞ്ചമി. ഓക്കെ, അപ്പൊ എന്താണ്? പട്ടികജാതി വിഭാഗത്തിലെ തൊഴിൽ അന്വേഷകർ, തൊഴിൽ അന്വേഷിച്ച് നടക്കുന്നവർക്കായിട്ട് പട്ടികജാതി വികസന വകുപ്പിന്റെ കീഴിൽ, എന്തിന്റെ കീഴിലാണ്? പട്ടികജാതി വികസന വകുപ്പിന്റെ കീഴിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഏതാണ്? പഞ്ചമി. ഓക്കെ, പഞ്ചമിയാണ് പദ്ധതി പട്ടികജാതി വിഭാഗത്തിലെ തൊഴിലന്വേഷകർക്കായി. അത് നോട്ട് ചെയ്യണം. പക്ഷേ നടത്തുന്നതായിരുന്നു? ഓക്കെ, അതായത് പട്ടികജാതി വികസന വകുപ്പിന്റെ സഹായത്തോടെ നടപ്പിലാക്കുന്നതാണ് ഏത്? പഞ്ചമി എന്ന പദ്ധതി. പഞ്ചമി. ഓക്കെ, പഞ്ചമി. അപ്പൊ അതും ക്ലിയർ അല്ലേ? പഞ്ചമിയും ക്ലിയർ ആണ്. അടുത്തത് മത്സ്യത്തൊഴിലാളി വിഭാഗത്തിൽപ്പെട്ട തൊഴിൽ അന്വേഷിച്ചതായല്ല, തൊഴിൽ അന്വേഷകർക്കായി. ഓക്കെ, മത്സ്യത്തൊഴിലാളി വിഭാഗത്തിൽപ്പെട്ട തൊഴിൽ അന്വേഷകർക്കായി നോളജ് ഇക്കോണമി മിഷൻ, ഇത് നോട്ട് ചെയ്ത് വെച്ചോ, നോളജ് ഇക്കോണമി മിഷൻ ഫിഷറീസ് വകുപ്പിന്റെ സഹകരണത്തോടെ, ഫിഷറീസ് വകുപ്പിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ്, അതായത് ആരംഭിച്ച പദ്ധതിയാണ് തൊഴിൽ തീരം. ഇത് നമുക്ക് സിമ്പിൾ ആയിട്ട് കിട്ടും. കാരണം എന്താണ്? മത്സ്യത്തൊഴിലാളി വിഭാഗത്തിൽപ്പെട്ട തൊഴിലന്വേഷകർക്കായി. ഓക്കെ, മത്സ്യത്തൊഴിലാളി വിഭാഗത്തിൽപ്പെട്ട മത്സ്യത്തൊഴിലാളി വിഭാഗം, അത് വെച്ച് നമുക്ക് ഇവിടെ എന്ത് കണക്ട് ചെയ്തത് എന്താണ്? ഈ കാണുന്നതൊക്കെ എന്താണ്? ഇതാണ് കടൽ തീരം. അവരെന്താണ് അന്വേഷിക്കുന്നത്? അതായത് ഈ മത്സ്യത്തൊഴിലാളികൾ എന്താണ്? തൊഴിൽ അന്വേഷിക്കുകയാണ് അല്ലെ? തൊഴിൽ അന്വേഷകർക്കായി. അപ്പൊ എന്താണ്? രണ്ടും കണക്ട് ചെയ്താൽ തൊഴിൽ തീരം. ഓക്കെ, മത്സ്യത്തൊഴിലാളികൾ എവിടെ ഉണ്ടാവും? തീരത്തുണ്ടാവും. അതായത് കടലിന്റെ തീരത്താണ് അവരുണ്ടാവുക. അത് വെച്ച് കണക്ട് ചെയ്യുക. ഓക്കെ, കടലിന്റെ തീരത്ത് അവര് ഉണ്ടാവും നിലയ്ക്ക് കടൽ തീരത്ത് മത്സ്യത്തൊഴിലാളികൾ തീരം വെച്ച് കണക്ട് ചെയ്യുക. അവര് തൊഴിൽ അന്വേഷിക്കണം. അപ്പോ തൊഴിൽ തീരം രണ്ടും കണക്ട് ചെയ്താൽ നമുക്ക് കിട്ടും. അപ്പൊ തൊഴിൽ തീരമാണ് ഉത്തരം. ഇനി നോളജ് ഇക്കോണമി മിഷൻ ഫിഷറീസ് വകുപ്പിന്റെ സഹകരണത്തോടെ, നോളജ് ഇക്കോണമി മിഷൻ ആരുടെ സഹകരണത്തോടെ? ഫിഷറീസ് വകുപ്പിന്റെ സഹകരണത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ഏത്? തൊഴിൽ തീരം. തൊഴിൽ തീരം. അപ്പൊ അതും നമുക്ക് കിട്ടും. തീരം വെച്ച് കണക്ട് ചെയ്യുക, അന്വേഷിക്കുന്നത് തൊഴിലാണ്. രണ്ടും കണക്ട് ചെയ്താൽ തൊഴിൽ തീരം, മത്സ്യമാണ്. ഓക്കെ, അതായത് മത്സ്യത്തൊഴിലാളികളാണ്. മത്സ്യത്തൊഴിലാളികൾ എന്ന് പറയുമ്പോൾ എവിടെയാണ്? തീരത്തുണ്ടാവും എന്ന് ആലോചിക്കുക. അപ്പോൾ കടൽ തീരം, തൊഴിൽ തീരം വെച്ച് കണക്ട് ചെയ്യുക. കടലിലെ തൊഴിൽ, കടൽ തീരം, തൊഴിൽ തീരം ഒക്കെ വെച്ചിട്ട് കണക്ട് ചെയ്യുക. അടുത്തത് തീരദേശവാസികളായ യുവതി യുവാക്കൾക്ക് മികച്ച നൈപുണ്യ പരിശീലനം നൽകി ജോലി ലഭ്യമാക്കുന്നതിന് കുടുംബശ്രീ മുഖേന, ഇത് പഠിച്ചു വെച്ചോ, കുടുംബശ്രീ മുഖേന നടപ്പാക്കുന്ന പദ്ധതിയാണ് സാഗർമാല. ഏതാണ്? സാഗർമാല. സാഗർമാല. തീരദേശവാസികളായ യുവതി യുവാക്കൾക്ക് മികച്ച നൈപുണ്യ പരിശീലനം നൽകി ജോലി ലഭ്യമാക്കുന്നതിന് കുടുംബശ്രീ മുഖേന നടപ്പാക്കുന്ന പദ്ധതിയാണ് സാഗർമാല. ഏതാണ്? സാഗർമാല. സാഗർമാല. സാഗർമാല കിട്ടിയല്ലോ, സാഗർമാല. ഒന്നുകൂടെ നോക്കാം. തീരദേശവാസികളായ യുവതി യുവാക്കൾക്ക് മികച്ച നൈപുണ്യ പരിശീലനം നൽകി ജോലി ലഭ്യമാക്കുന്നതിന് കുടുംബശ്രീ മുഖേന നടപ്പാക്കുന്ന പദ്ധതിയാണ് സാഗർമാല. ചിലപ്പോൾ ചോദ്യം ഏത് പദ്ധതി എന്നാവില്ല, അതായത് സാഗർമാല പദ്ധതി നടപ്പിലാക്കുന്നത് ആയിരുന്നായിരിക്കും, അത് കുടുംബശ്രീയാണ് നടപ്പിലാക്കുന്നത്. അപ്പൊ അതും പഠിച്ചു വെക്കുക. ഓക്കെ, ഇനി കേരളത്തിലെ യുവാക്കൾക്ക് വിജ്ഞാന തൊഴിൽ രംഗത്ത് അവസരമുറപ്പിക്കാൻ കേരള നോളജ് എക്കോണമി മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതി. കേരളത്തിലെ യുവാക്കൾക്ക്, അതായത് കേരളത്തിലെ യുവാക്കൾക്ക് വിജ്ഞാന പിന്നെ തൊഴിൽ രംഗത്ത് അവസരമുറപ്പിക്കാൻ കേരള നോളജ് എക്കോണമി മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് എന്റെ തൊഴിൽ എന്റെ അഭിമാനം 2.0. എന്റെ തൊഴിൽ എന്റെ അഭിമാനം, എന്റെ തൊഴിൽ എന്റെ അഭിമാനം. ഓക്കെ, കേരളത്തിലുള്ള യുവാക്കൾക്ക് എന്ത് വേണം? തൊഴിൽ വേണം. അപ്പൊ എന്റെ തൊഴിൽ എന്റെ അഭിമാനം. ഓക്കെ, എന്താ സംഭവം? കേരളത്തിലെ യുവാക്കൾക്ക് വിജ്ഞാന തൊഴിൽ രംഗത്ത് അവസരമുറപ്പിക്കാൻ കേരള നോളജ് എക്കോണമി മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് എന്റെ തൊഴിൽ എന്റെ അഭിമാനം 2.0. എന്റെ തൊഴിൽ എന്റെ അഭിമാനം. അതും ക്ലിയർ ആണ്. അടുത്തത്, ആധുനിക യന്ത്രോപകരണങ്ങൾ ഉപയോഗിച്ച് കയറ്റിറക്ക് ജോലികൾ ചെയ്യാൻ ചുമട്ടു തൊഴിലാളികളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിക്കുന്ന പദ്ധതി ഏതാണ്? നവശക്തി. നവശക്തി ഒന്ന് ആലോചിച്ച് നോക്കൂ. ചുമട്ട് തൊഴിലാളികൾ എന്ന് പറയുമ്പോൾ എന്ത് വേണം? നല്ല ശക്തി വേണം. എന്നാൽ ആധുനിക യന്ത്രോപകരണങ്ങൾ എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ആധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് കയറ്റിറക്ക് ജോലികൾ ചെയ്യാൻ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആധുനികം, നവ, നവ, ന്യൂ. ഓക്കെ, ആധുനികം, പുതിയ സംഭവങ്ങളാണ്, പുതിയ യന്ത്രങ്ങളൊക്കെ കൊണ്ടുവരണം. അപ്പൊ ആധുനിക, ഓക്കെ, നവശക്തി. ശക്തി എന്തിനു വേണം? ചുമട്ട് തൊഴിലാളികൾക്ക് ശക്തി വേണം. നവ എന്നാൽ പുതിയ രീതിയിലുള്ള ശക്തികളാണ് വേണ്ടത്. അപ്പൊ നവശക്തി രണ്ടും ഒന്ന് കണക്ട് ചെയ്ത് നോക്കുക. അപ്പൊ നവശക്തി ഉത്തരം കിട്ടുവേ. ഇവിടെ ആധുനിക യന്ത്രോപകരണങ്ങൾ എന്ന് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ചുമട്ട് തൊഴിലാളികൾക്ക് എവിടെ? ചുമട്ട് തൊഴിലാളികളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ. അപ്പൊ ചുമട്ട് തൊഴിലാളികൾ വെച്ച് നമുക്ക് ശക്തി കണക്ട് ചെയ്യാം. നവ നമുക്ക് എങ്ങോട്ട് പോവാ? ആധുനിക യന്ത്രോപകരണങ്ങൾ വെച്ചിട്ടും കണക്ട് ചെയ്യാം. അപ്പൊ രണ്ടും കണക്ട് ചെയ്താൽ എന്ത് കിട്ടും? നവശക്തി എന്ന ഉത്തരം കിട്ടും. ക്ലിയർ അല്ലേ? ഇനി ഇത് മറക്കില്ലല്ലോ. ഓക്കെ, ചോദ്യം കണ്ട ഉത്തരത്തിലേക്ക് എത്തും. അടുത്തത്, ട്രാൻസ്ജെൻഡർ വിഭാഗത്തിനായി യുവജന ക്ഷേമ ബോർഡ് സംഘടിപ്പിക്കുന്ന തൊഴിൽ പരിശീലന പരിപാടി ഏതാണ്? മാരിവില്ല്. ട്രാൻസ്ജെൻഡർ അവരുടെ ഫ്ലാഗ് ഒക്കെ ആലോചിച്ചാൽ നമുക്ക് കിട്ടും. ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഫ്ലാഗ് ആലോചിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? മാരിവില്ല്. ഓക്കെ, മാരിവില്ല് നമുക്ക് അവിടെ കണക്ട് ചെയ്യാം. ക്ലിയർ അല്ലേ? അപ്പൊ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിനായി യുവജന ക്ഷേമ ബോർഡ് സംഘടിപ്പിക്കുന്ന, യുവജന ക്ഷേമ ബോർഡ് സംഘടിപ്പിക്കുന്ന തൊഴിൽ പരിശീലന പരിപാടിയാണ് മാരിവില്ല്. ഓക്കെ, മാരിവില്ല് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഫ്ലാഗുമായിട്ട് കണക്ട് ചെയ്യുക. അവരുടെ ഫ്ലാഗിന്റെ കളർ, ഓക്കെ, കളറ് മാരിവില്ലായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. അപ്പൊ ഇതുവരെ പഠിച്ചോ നോക്കാം. ഇതുവരെ നമ്മൾ നോക്കിയില്ലേ? ഇനി ഇത് നോക്കാം. ആദ്യം നമ്മൾ എന്ത് പറഞ്ഞു? പട്ടികജാതി വിഭാഗത്തിലെ തൊഴിൽ അന്വേഷകർക്കായി പട്ടികജാതി വികസന വകുപ്പിന്റെ സഹായത്തോടെ നടപ്പാക്കുന്ന പദ്ധതിയാണ് പഞ്ചമി എന്ന് നമ്മൾ പറഞ്ഞു. ഓക്കെ, പഞ്ചമി.
ഓക്കെ, പഞ്ചമിയാണ് കേട്ടോ. എന്താണ്? പട്ടികജാതി വിഭാഗത്തിലെ തൊഴിലന്വേഷകർക്കായി പട്ടികജാതി വികസന വകുപ്പിന്റെ, അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ, പട്ടികജാതി വികസന വകുപ്പിന്റെ സഹായത്തോടെ നടപ്പാക്കുന്ന പദ്ധതിയാണ് പഞ്ചമി. ഏതാണ്? പഞ്ചമിയാണ്. ഇനി അടുത്തത് നോക്കാം. മത്സ്യത്തൊഴിലാളി എന്ന് കണ്ട എന്ത് കിട്ടണം? മത്സ്യത്തൊഴിലാളി തീരം എന്നുള്ളത് കണക്ട് ചെയ്യണം. അവരെന്താണ്? അവർ തൊഴിൽ അന്വേഷിക്കുകയാണ്. ഓക്കെ, തൊഴിൽ അന്വേഷകർക്കായി നോളജ് ഇക്കോണമി മിഷൻ ഫിഷറീസ് വകുപ്പിന്റെ സഹായത്തോടെ, ഇവിടെ ഇതും പഠിച്ചു വെക്കണം, നോളജ് ഇക്കോണമി മിഷൻ ആരുടെ സഹായത്തോടെ? ഫിഷറീസ് വകുപ്പിന്റെ സഹകരണത്തോടെ ആരംഭിച്ച പദ്ധതി. ഓക്കെ, സഹകരണത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് തൊഴിൽ തീരം. തൊഴിൽ അന്വേഷകർക്കായിട്ടാണ്. അപ്പൊ തൊഴിൽ കിട്ടും, മത്സ്യത്തൊഴിലാളികളാണ്. അപ്പൊ തീരവും കണക്ട് ചെയ്യുക. അപ്പൊ തൊഴിൽ തീരം ഉത്തരം കിട്ടും, തൊഴിൽ തീരം. അടുത്തത് നോക്കാം. തീരദേശവാസികളായ യുവതി യുവാക്കൾക്ക് മികച്ച നൈപുണ്യ പരിശീലനം നൽകി ജോലി ലഭ്യമാക്കുന്നതിന് കുടുംബശ്രീ മുഖേന നടപ്പാക്കുന്ന പദ്ധതിയാണ് സാഗർമാല. ഓക്കെ, സാഗർമാല, സാഗർമാല. ഇനി കേരളത്തിലെ യുവാക്കൾക്ക് വിജ്ഞാന തൊഴിൽ രംഗത്ത് അവസരമുറപ്പിക്കാൻ കേരള നോളജ് എക്കോണമി മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതി നമുക്ക് കിട്ടും. എന്താണ്? എന്റെ തൊഴിൽ എന്റെ അഭിമാനം, എന്റെ തൊഴിൽ എന്റെ അഭിമാനം 2.0. കേരളത്തിലെ യുവാക്കൾക്ക് വിജ്ഞാന തൊഴിൽ രംഗത്ത് അവസരം, കേരളത്തിലെ യുവാക്കൾക്ക് വിജ്ഞാന തൊഴിൽ രംഗത്ത് അവസരമുറപ്പിക്കാൻ കേരള നോളജ് ഇക്കോണമി മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് എന്റെ തൊഴിൽ എന്റെ അഭിമാനം 2.0. പിന്നെ നമ്മൾ പഠിച്ചു ആധുനിക യന്ത്രോപകരണങ്ങൾ. ആധുനിക എന്ന് പറയുമ്പോൾ നവ, പിന്നെ എന്താണ്? ചുമട്ടു തൊഴിലാളി വെച്ച് കണക്ട് ചെയ്ത് അവർക്ക് എന്ത് വേണം? നല്ല ശക്തി വേണം. അപ്പൊ നവശക്തി. ഇനി ഒന്ന് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. പിന്നെ ട്രാൻസ്ജെൻഡർ വിഭാഗം തന്നെ കാണുമ്പോൾ നമുക്ക് കണക്ട് ചെയ്യാം. ട്രാൻസ്ജെൻഡർ വിഭാഗം ആയതുകൊണ്ട് അവരുടെ ആ ഒരു കൊടിയായിട്ട് മീൻസ് അവരുടെ ഫ്ലാഗ് ആയിട്ട് കണക്ട് ചെയ്യാം. അവരുടെ ഫ്ലാഗിന്റെ കളേഴ്സ് ഇങ്ങനെ മഴവില്ല് പോലെ, മാരിവില്ല് പോലെ എന്നുള്ളത് കണക്ട് ചെയ്യാം. ഓക്കെ, മാരിവില്ല്. അപ്പൊ എന്താണ് പേര്? മാരിവില്ല് എന്നാണ്. അപ്പൊ ഇതുവരെ ക്ലിയർ അല്ലേ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ന് ഡിസ്കസ് ചെയ്ത ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് ഓരോ പദ്ധതികളും അതിൽ അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കേണ്ടതുണ്ട്. കാരണം ഇത് NEW SCERT കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ അത്രയേറെ ചോദ്യം വരാൻ അത്രയും ചാൻസ് ഉണ്ട്. അപ്പൊ അതിൽ ഓരോന്നും നമ്മൾ അത്രയും പെർഫെക്റ്റ് ആക്കിയിട്ട് തന്നെ പഠിച്ചിട്ട് പോകണം. അതിനാണ് പറ്റുന്ന അത്ര കോഡുകളും കണക്ഷനുകളും യൂസ് ചെയ്തിട്ടായാലും അല്ലാതെ അത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു തന്നിട്ടായാലും എങ്ങനെയെങ്കിലും പഠിപ്പിക്കാൻ ശ്രമിച്ചത് അത്ര ഇമ്പോർട്ടൻസ് കൊടുത്ത് നിങ്ങൾ എന്തായാലും പഠിച്ചിരിക്കണം. ഇനി അതിൽ ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പറ്റുന്നത്ര തവണ വായിച്ചിട്ടാണെങ്കിലും എന്തായാലും പഠിച്ച് ഫിക്സ് ചെയ്തിട്ട് പോവുക. അപ്പൊ ഇതുപോലുള്ള മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുപോലെ ഇനി നമുക്ക് ക്ലാസ്സുകൾ വരും. ഇനി ഇതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് ടോപ്പിക്കുകൾ നമുക്ക് NEW SCERT കാണാൻ കഴിയും. അപ്പോൾ ഓരോ ടോപ്പിക്കുകളും നമുക്ക് നല്ല രീതിയിൽ തന്നെ പഠിച്ച് മനസ്സിലാക്കി നല്ല വൃത്തിക്ക് തന്നെ കവർ ചെയ്ത് പോവുക. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.